نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی موزه نکن، زندگی موزه.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Good morning to all. എല്ലാവർക്കും സുഖമല്ലേ? How are you? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ നമ്മൾ ഇന്ന് രണ്ടാം ക്ലാസ്സിന്റെ ഇംഗ്ലീഷിന്റെ കുറച്ച് കാര്യങ്ങൾ നോക്കാൻ പോവാണ്. നിങ്ങൾ റെഡിയാണോ? രണ്ടാം ക്ലാസ്സിന്റെ അറബിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പാഠവുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന് കിട്ടിയിട്ടില്ല എങ്കിൽ ഇനിയും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇംഗ്ലീഷ് മാത്രമല്ല, ഇംഗ്ലീഷ് ചെയ്യുന്നുണ്ട്, അറബി ചെയ്യുന്നുണ്ട്, മാത്സ് ചെയ്യുന്നുണ്ട്, ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്, Malayalam ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊക്കെയായി ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ നമ്മുടെ താഴെയുള്ള ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ, വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ താഴെ നമ്മളൊരു ചെറിയൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിലേക്ക് വരാം. രണ്ടായിരത്തിലധികം ആളുകളുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയാണ്. അതിൽ വന്നിട്ട് നിങ്ങൾക്ക് അതിൽ നിന്ന് അഡ്മിനോട് പേഴ്സണലായിട്ട് ചോദിക്കാം. വീഡിയോസ് കിട്ടിയിട്ടില്ലെങ്കിൽ അതിൽ നിങ്ങൾക്ക് വീഡിയോസ് കിട്ടും കേട്ടോ. അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ വീഡിയോസ് വരുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് കിട്ടും. ഒന്ന് മുതൽ നാല് വരെ ക്ലാസ്സുകളിലുള്ള കുട്ടികൾക്കുള്ള വീഡിയോസ് ഒക്കെ അതിൽ വരുന്നുണ്ട്, അറബി ഉൾപ്പെടെ. അടിച്ചു പൊളിച്ച് പഠിക്കാം. റെഡി? അപ്പൊ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ഏതാ? രണ്ടാം ക്ലാസ്സിന്റെ ഏതേനും ഇംഗ്ലീഷ് അല്ലേ? അല്ലേ? എങ്ങനെയല്ലേ പറഞ്ഞേ? ഇംഗ്ലീഷ്. ഇംഗ്ലീഷാണ് നമ്മളിത് പഠിക്കാൻ പോകുന്നത്. നിങ്ങൾ റെഡി അല്ലേ? Okay, ready. അപ്പൊ നമ്മൾ ഇന്ന് മുഴുവൻ അങ്ങോട്ട് പറഞ്ഞൊന്നും പോകുന്നില്ല. നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. പാടൊക്കെ മുഴുവൻ അങ്ങോട്ട് വായിച്ചൊന്നും പോകുന്നൊന്നുമില്ല. കാരണം ഓൾറെഡി നിങ്ങൾ പഠിച്ച പാടാണ്. ഇതിങ്ങനെ പിന്നെയും പിന്നെയും പറഞ്ഞ കാര്യം പറഞ്ഞും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ബോറടിക്കും. ബോറടിച്ചിട്ട് പിന്നെ പഠിക്കാൻ തോന്നൂല അല്ലേ? അപ്പൊ ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്ക് എടുക്കുക. ടെക്സ്റ്റ് ബുക്ക് എടുത്തിട്ട് തുറന്നു വെക്കുക. ടെക്സ്റ്റ് ബുക്ക് എടുത്ത് തുറന്നു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാനിവിടെ പറയുന്ന പേജ് നമ്പർക്ക് അനുസരിച്ച് അങ്ങോട്ട് പോകാം. അപ്പൊ നമ്മൾ പറയുന്നത് യൂണിറ്റ് ഫോർ ആണ്. The jungle fight എന്ന് പറയുന്ന ഒരു പാഠഭാഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. Unit four the jungle fight എന്ന് പറയുന്ന പാഠം. ഓക്കെ, അവിടെ ജംഗിൾ ഫൈറ്റ് അല്ലേ? Jungle fight. Okay, അപ്പൊ നമുക്കറിയാം എന്തോ ഒരു ഇടിയും അടിയും ഇടിയും ഒക്കെ ആയി ബന്ധപ്പെട്ടുള്ള ഒരു പാടാണ് എന്നുള്ളത് അല്ലേ? അപ്പൊ നമ്മൾ ഒന്നാമത്തെ പേജ് എടുത്ത് നോക്കുകയാണെങ്കിൽ, ഒന്നാമത്തെ പേജ് എന്ന് പറയുമ്പോൾ പേജ് നമ്പർ എയ്റ്റി എൺപതാണ്. അതിൽ നോക്കുകയാണെങ്കിൽ അവൾ നിങ്ങൾക്ക് ആ ഒരു മനോഹരമായിട്ടുള്ള ഒരു പിക്ചർ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റുന്നുണ്ട്. ആ ഒരു പിക്ചറിൽ നിങ്ങൾക്ക് എന്ത് കാണാം? ആ ഒരു പിക്ചറിൽ ഒരുപാട് ആനിമൽസിനെ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഈ ഒരു പാഠഭാഗത്തിൽ നമുക്ക് പ്രധാനമായിട്ടും ആനിമൽസ്, ആനിമൽസിന്റെ സൗണ്ട്, ആനിമൽസിന്റെ ഫീച്ചേഴ്സ്, ഇതൊക്കെയാണ് ഈ ഒരു പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. Okay, ready. അപ്പോ ഈ ഒരു പാഠത്തില് ഈ ഒരു ചെറിയൊരു കഥ കഥ പോലെ പറഞ്ഞു പോവാണ് അല്ലേ? ഒരു ഡ്രമ്മർ വന്നിട്ട് എന്ത് ചെയ്യാണ്? അവര് ഡം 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 എന്നൊക്കെ മുട്ടിയിട്ട് ആളുകളൊക്കെ വിളിച്ച് എന്റെ കിങ്ങിനൊരു പെറ്റിന് ആവശ്യമുണ്ട്, അപ്പൊ നിങ്ങളിൽ ആരാണ് പെറ്റാവാൻ താല്പര്യമുള്ളത്? അപ്പൊ എല്ലാരും കൂടെ ചാടി കയറി പറഞ്ഞ് ഞാനാകാ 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 എന്നൊക്കെ ഓരോ ആൾക്കാരിങ്ങനെ പറഞ്ഞ്, പക്ഷെ അതൊന്നുമല്ല. ആ അപ്പൊ ഒരു നിബന്ധന വെച്ച് അടി ഇടി കൂടാൻ വെച്ചു. അടി ഇടി കൂടി നിലത്ത് വീഴാത്ത അല്ലെ, മുതുക് ബാക്ക് നിലത്ത് കുത്താത്ത ആരാണോ അയാളാണ് ജയിക്കുക. അവസാനം ജയിച്ചത് ആരായിരുന്നു? കേറ്റായിരുന്നു ജയിച്ചത്. കേറ്റ് എങ്ങനെ വീണാലും നാല് കാലിലേ കാറ്റ് നിൽക്കൂ അല്ലേ? അല്ലെ, നാല് കാലിലാണ് കാറ്റ് നിൽക്കുന്നത്. അങ്ങനെ കാറ്റ് ജയിച്ചു അല്ലെ? അങ്ങനെയുള്ള ഒരു കഥയാണ് നമ്മൾ പറയുന്നത്.
അപ്പൊ ഈ ഒരു പാഠഭാഗത്തില് നമ്മൾ പുതുതായി പഠിക്കുന്ന ഒരുപാട് വാക്കുകളുണ്ട് അല്ലെ? ഒരുപാട് വാക്കുകളുണ്ട്. ഹോൾഡ്, സ്ലിഡ്, സ്ലൈഡ്, റോർ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വാക്കുകൾ നമ്മൾ ഓരോരോ പാരഗ്രാഫിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. ആ വാക്കുകളൊക്കെ നന്നായിട്ടൊന്ന് നോക്കി വെക്കുക. ആ വാക്കുകളൊക്കെ ഏതാന്നുള്ളത് നോക്കി വെക്കുക. ഈ ഒരു ഈ ഒരു പാഠഭാഗത്ത് നിന്ന് നമുക്ക് വരാൻ സാധ്യതയുള്ള ഒരു ചോദ്യം എന്ന് പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയോ? കേൾക്കണ്ടേ? പിക്ചർ ഡിസ്ക്രൈബ് ചെയ്യാനുണ്ടാവും. ഒരു പിക്ചർ തന്നിട്ട് ആ പിക്ചറിനെ പറ്റി ഡിസ്ക്രൈബ് ചെയ്യാനുണ്ടാവും. This is a beautiful picture എന്നൊക്കെ പറഞ്ഞ് നമ്മൾ തുടങ്ങൂലേ? എന്ത് പിക്ചർ കണ്ടാലും നമ്മൾ എഴുതും this is a beautiful picture. അങ്ങനെ നമുക്ക് എഴുതാൻ പറ്റൂലേ? അധികം തരുന്ന പിക്ചറുകളൊക്കെ എന്താണ്? നല്ല മനോഹരമായിട്ടുള്ള ചിത്രമായിരിക്കും അല്ലെ? അങ്ങനെയുള്ളൊരു ചിത്രം തന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് എഴുതാം? മനോഹരമായിട്ടുള്ള ചിത്രമാണെന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ this is a beautiful picture. പിന്നെ ആ പിക്ചറിൽ എന്താണോ ഉള്ളത്, there are there അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം? അങ്ങനെ എഴിഞ്ഞ് അങ്ങനെ പറഞ്ഞ് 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 നമുക്ക് എന്ത് ചെയ്യാം? തുടങ്ങാം അല്ലേ? അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ആക്ടിവിറ്റിയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഒരു കാര്യം കൂടെ ഉണ്ട്, ഒരു കാര്യം കൂടെ ഉണ്ട്. ആനിമൽ സൗണ്ട്സ് ആണ്. ആനിമൽ സൗണ്ട്സ് എന്ന് പറഞ്ഞൊരു പോയിന്റ് നിർബന്ധമായിട്ട് എൻ്റെ കുട്ടികൾ ഇത് പഠിക്കണം. ഇത് എന്തായാലും പരീക്ഷയ്ക്ക് വരും, ഉറപ്പാണ്. അപ്പോ ആനിമൽ സൗണ്ടില് അവിടെ നമുക്ക് കാണാം, the cows go moo moo, the dogs go bow bow, the cats go mew mew, the animals say hello, the ducks go quack quack, the pig oink oink, the donkey bray bray. പിന്നെ അതുപോലെ ഹൗസ് ആണെങ്കിലോ നൈ നൈ അല്ലേ? അതുപോലെ തന്നെ സ്നോട്ട് സ്നോട്ട്, റോർ റോർ. പിന്നെ അതുപോലെ തന്നെ ഡോ ഡൗസ് ആണെങ്കിൽ കൂ കൂ, അതുപോലെ തന്നെ ക്രോസ് ആണെങ്കിൽ കോ കോ, അതുപോലെ തന്നെ ചിക്കൻസ് ആണെങ്കിൽ കാക്കിൾ കാക്കിൾ, അതുപോലെ തന്നെ ഒരുപാട് സ്നേക്ക് ആണെങ്കിൽ his his, monkey ആണെങ്കിൽ ചാറ്റർ ചാറ്റർ, ഷീപ്പ് ആണെങ്കിൽ ബ്ലീറ്റ് ബ്ലീറ്റ്, ഫ്രോഗ് ആണെങ്കിൽ ക്രോ ക്രോക്ക് അല്ലേ? ഓ പിന്നെ അതുപോലെ തന്നെ ഹോഴ്സ് ആണെങ്കിലോ ഹൗൾ ഹൗൾ അല്ലേ? അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങള് സൗണ്ടുകള് ഇതിൽ പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു സൗണ്ടുകള് പഠിക്കൽ നിർബന്ധമാണ്. ഈ ഒരു സൗണ്ടിന് എന്തായാലും ചോദ്യം വരും. അപ്പൊ ഈ ഒരു സൗണ്ട് എന്തായാലും നിങ്ങൾ പഠിക്കണം. Okay, ready. അപ്പൊ അത് കഴിഞ്ഞ് നമ്മൾ നേരെ ആക്ടിവിറ്റിയിലേക്ക് പോവാണ്. ആക്ടിവിറ്റിയിലേക്ക് പോകുമ്പോൾ അവിടെ നിങ്ങൾക്ക് ചെറിയൊരു പസിൽ പോലെയുള്ള ഒരു സംഗതി കാണാം. I like honey, I can walk on അല്ലേ? I like honey, I can walk on two legs അല്ലേ? ടു ലെഗ്സ് അല്ലേ? അപ്പൊ അതെന്തായിരിക്കും വരുന്നത് നിങ്ങൾക്ക് അറിയാൻ പറ്റൂ അല്ലേ? ടു ലെഗ്സ് അല്ലേ? അതുപോലെ തന്നെ I like honey, I like honey, ആരായിരിക്കും അത്? ബിയർ ആയിരിക്കും അല്ലേ? നമുക്കറിയാം. അതുപോലെ തന്നെ I am the tallest animal, I have a long neck.
I have a tallest animal. ഏ ആ ആ I am the tallest animal. I have a long neck. ആരായിരിക്കും? ജിറാഫ് ആയിരിക്കും. നമുക്കറിയാം. I am the king of the forest. I can roar. ആരാണ്? ലയൺ ആണ് അല്ലെ? അതുപോലെ തന്നെ I am the biggest animal on land. I have a long nose. എനിക്ക് നീളമുള്ള മൂക്കുണ്ട്. ഞാനാണ് കരയിലെ ഏറ്റവും വലിയ ജീവി. ആരാണ്? ആന. ആരാ? ആന അല്ലെ? എലിഫന്റ് ആണ്. അതുപോലെ തന്നെ I can howl. I am very cunning. Cunning ഇതൊക്കെ പുതിയ വാക്കാണല്ലേ? കണ്ണിങ്, സൂത്രശാലി. ആരാണ്? ഫോക്സ് ആണ് അല്ലെ? അതുപോലെ തന്നെ I look like a horse. I have a stripes on my body. ആരാണ്? സിബ്രയാണ് അല്ലെ? സീബ്രയാണ്. Okay, ready. ഇനി അത് നോക്കൂ, നിങ്ങൾ ഒരു ലുക്ക് അറ്റ് the picture അല്ലെ? ഒരു പിക്ചർ നോക്കിയിട്ട് നിങ്ങളോട് അത് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി പറയാണ് അല്ലെ? അത് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി പറയാണ്. അത് കഴിഞ്ഞ് ആക്ടിവിറ്റി ടൂവിൽ നോക്കുക. ആക്ടിവിറ്റി ടൂവിൽ നിങ്ങൾക്ക് അവിടെ അല്ലെ, അവിടെ ആൽഫബറ്റിക്കൽ ഓർഡറിൽ ആ തന്നിരിക്കുന്ന ആനിമൽസിന്റെ പേര് എഴുതാൻ വേണ്ടിയിട്ടാണ്. അതൊക്കെ നമുക്ക് എഴുതാൻ കഴിയുന്നതാണ് അല്ലെ, എ ബി സി ഡി ഓർഡറിൽ. അത് കഴിഞ്ഞ് ആക്ടിവിറ്റി ത്രീ നന്നായിട്ട് ശ്രദ്ധിക്കുക. ആക്ടിവിറ്റി ത്രീ എന്ന് പറയുന്നത് I am a lion, I can roar അല്ലെ? അതുപോലെ തന്നെ അടുത്തത് എഴുതുക. അടുത്തതാരാ? I am a I am a elephant അല്ലെ? അതുപോലെ I am a fox, I am a അല്ലേ, I am a cow, I am a horse എന്നൊക്കെ പറഞ്ഞിട്ട് അതിന്റെ സൗണ്ട്സ് എഴുതാനാണ്. അവിടെ ഉണ്ട് ഗ്രോൾ ഉണ്ട്, നൈ ഉണ്ട്, ട്രംപറ്റ് ഉണ്ട്, ഹോൾ ഉണ്ട്, ബെലോ ഉണ്ട്. അതുപോലെ തന്നെ ആ റോർ ഓൾറെഡി അവിടെ എഴുതിയല്ലോ, അതുകൊണ്ടാണ് അവർ തെറ്റിട്ടിരിക്കുന്നത് അല്ലേ? അത് നന്നായിട്ട് നോക്കുക. അത് നന്നായിട്ട് ഇത് എന്തായാലും പരീക്ഷയ്ക്ക് വരും, എന്തായാലും വരും. നന്നായിട്ട് നോക്കിയിട്ട് ആ കാര്യം എഴുതുക. ഇനി അടുത്തത് ആക്ടിവിറ്റി ഫോർ ആണ്. ആക്ടിവിറ്റി ഫോർ നോക്കി വെച്ചോളൂ, ഇതൊന്നും എന്തായാലും പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുണ്ട്. അവിടെ അല്ലേ ത്രോയിങ് ഉണ്ട്, ബിറ്റിംഗ് ഉണ്ട്, ഹിറ്റിംഗ് ഉണ്ട്, കിക്കിംഗ് ഉണ്ട്, ബട്ടിംഗ് ഉണ്ട് അല്ലെ? ഇതൊക്കെ എന്താണെന്നുള്ളത് നോക്കുക. ഇടിക്കുക, ചവിട്ടുക, കുത്തുക, എറിയുക അല്ലെ? ഇതൊക്കെയാണ് ഓരോരോ കാര്യങ്ങൾ അല്ലെ? ത്രോയിങ്, എറിയ, ബട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇടിക്കുക, കിക്ക് എന്ന് പറഞ്ഞാൽ ചവിട്ടുക അല്ലെ? ഇടിക്കുക, ചവിട്ടുക, ഇതൊക്കെ ഇല്ലേ? ഓക്കെ, അത് നന്നായിട്ട് നോക്കി വെക്കുക. ഈ സംഗതി എന്തായാലും വരും. ഓക്കെ, അപ്പൊ ഷുവർ ആയിട്ടുള്ള ഒരു കാര്യം പറഞ്ഞത് ഒന്നാ പോയമാണ്, പോയത്തിലുള്ള സൗണ്ട്സ് ആണ്. രണ്ടാമത് പറഞ്ഞിരിക്കുന്നത് ഈ പുതിയ പുതിയ വേർഡ്സ് ആണ്. പിന്നെയോ പിന്നെ ഒരു പിക്ചർ ഡിസ്ക്രൈബ് ചെയ്യാനുണ്ടാവും. Okay, ready. അത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഇങ്ങനെ പോകുമ്പോ പിന്നെ വരുന്നത് ഡൊമസ്റ്റിക് അനിമലും വൈൽഡ് അനിമലും ആണ് അല്ലെ? ഡൊമസ്റ്റിക് അനിമൽ എന്ന് പറയുമ്പോ എന്തൊക്കെയാ നമ്മൾ ഡൊമസ്റ്റിക് അനിമൽ? കൗ പറയാം, കാറ്റ് പറയാം, ഗോട്ട് പറയാം, ഹെന്ന് പറയാം, ഡക്ക് പറയാം, പിഗ് പറയാം, ഡോഗ് പറയാം, റാബിറ്റ് പറയാം. ഇതൊക്കെ ഡൊമസ്റ്റിക് അനിമൽ ആയിട്ട് നമുക്ക് പറയാം. അടുത്തത് വൈൽഡ് അനിമൽ ആണ്, കാട്ടിലുണ്ടാവുന്നല്ലേ. കാട്ടിലെ എലിഫന്റ് ഉണ്ടാവും, ടൈഗർ ഉണ്ടാവും, ലിയോപാർഡ് ഉണ്ടാവും, lion, monkey, bear, fox, deer പറയാം, ഹോഴ്സ് പറയാം, ജിറാഫ് പറയാം. ഇതൊക്കെ എന്താണ്? ഇതൊക്കെ വൈൽഡ് അനിമൽ ആണ്. മറ്റൊക്കെ മറ്റേതൊക്കെയോ ഡൊമസ്റ്റിക് അനിമൽസ് ആണ് അല്ലെ. ഇതൊക്കെ നമുക്ക് പറഞ്ഞിട്ട് എന്ത് ചെയ്യാം, നമുക്ക് അത് ഡൊമസ്റ്റിക് അനിമലും അതുപോലെ തന്നെ വൈൽഡ് അനിമൽസും ഏതാണെന്നുള്ളത് നമുക്ക് ഒരു ചോദ്യം വരാൻ ചാൻസ് ഉണ്ട്. ആ ചോദ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് എഴുതാൻ വേണ്ടി കഴിയണം. അപ്പൊ ഈ ഒരു പാഠഭാഗത്തിൽ ഇത്രയും കാര്യങ്ങളാണ്. അതായത് ഒരു പിക്ചർ ഡിസ്ക്രൈബ് ചെയ്യാനുണ്ടാവും, അതുപോലെ തന്നെ സൗണ്ട്സ് നിർബന്ധമാണ്. സൗണ്ട് സൗണ്ട്സ് എഴുതാൻ വേണ്ടി പറയും. അതുപോലെ ചില പിന്നെ മൃഗങ്ങളുടെ ഫീച്ചേഴ്സ്, ആ അത് ചോദിക്കും. ഫീച്ചേഴ്സ്, അതായത് കാറ്റിൻ സോറി ലയണിന്റെ ഫീച്ചർ എന്താണ്, അതുപോലെ തന്നെ എലിഫന്റിന്റെ ഫീച്ചർ എന്താണ്. എലിഫന്റ് എന്താ? ആ ബിഗ് ആണ്, ലാൻഡിലെ ബിഗ് ആണ്. അതുപോലെ തന്നെ ലോങ് എന്തുണ്ട്, നോസ് ഉണ്ട് അല്ലെ. എന്താണ് അതിന് പറയാ? ട്രങ്ക്, ട്രങ്ക് അല്ലെ. അതുപോലെ തന്നെ ലയൺ ഉണ്ട്. ഫോക്സ് ആണെങ്കിലോ കണ്ണിങ് ആണ് അല്ലെ. ഫോക്സ് ആണെങ്കിൽ കണ്ണിങ് ആണ്. അതുപോലെ തന്നെ ഫോക്സിന്റെ സൗണ്ട് എഴുതാം അല്ലെ. ഓരോ ആനിമൽ പറയുമ്പോൾ ഓരോ ആനിമലിന്റെ പ്രത്യേകത നമുക്ക് അതിന്റെ സൗണ്ടായിട്ട് പ്രത്യേകത എഴുതാം, അതിന്റെ വലിപ്പം വെച്ചിട്ട് എഴുതാം. അതുപോലെ തന്നെ അതിന്റെ ആ ഒരു പ്രതിരോധ മാർഗങ്ങൾ ഉണ്ടാവും അല്ലെ, ഹിറ്റിംഗ്, കിക്കിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ നമുക്ക് എഴുതി എഴുതി കൊടുക്കാൻ വേണ്ടി പറ്റും അല്ലെ. ഇതൊക്കെ നിങ്ങൾ ടീച്ചർമാർ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവില്ല. അപ്പൊ ഈ ഒരു പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് നമുക്ക് ഈ ഒരു പാഠഭാഗത്ത് നിന്നുള്ളത്. ഇപ്പൊ പറഞ്ഞത് പിക്ചർ ഡിസ്ക്രൈബ് ചെയ്യുക, ആനിമൽസിന്റെ ഫീച്ചേഴ്സ്, മൃഗങ്ങളുടെ sounds, domestic wild animal. Okay, ഇത്രയും കാര്യങ്ങൾ. അതുപോലെ നമ്മൾ പഠിച്ചിരിക്കുന്ന ഹിറ്റിങ്, ബട്ടിങ്, ത്രോയിങ് അല്ലെ, കിക്കിങ്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പരീക്ഷയ്ക്ക് വരുന്നത്. ഈ കാര്യങ്ങളൊക്കെ നന്നായിട്ട് നോക്കുക, നന്നായിട്ട് നോക്കിയിട്ട് നല്ല മാർക്ക് പരീക്ഷയിൽ വാങ്ങിക്കുക. കൂടുതലൊന്നും പറയാനില്ല. ഒരുപാട് പത്തിരുപത് പേജ് ഇങ്ങോട്ടൊരു പാഠത്തിൽ പറഞ്ഞിട്ട് അതിലെന്തോ രണ്ടോ മൂന്നോ നാലോ കാര്യങ്ങൾ മാത്രമേ നമ്മൾ എഴുതാൻ വേണ്ടി പറഞ്ഞിട്ട്, എഴുതാനല്ല പഠിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളൂ. ആ കാര്യങ്ങൾ എന്തായാലും എൻ്റെ കുട്ടികൾ പഠിക്കുക. പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫുൾ മാർക്ക് നമുക്ക് ഇതിൽ സ്കോർ ചെയ്യാൻ പറ്റും. നമ്മുടെ ഇത് മാത്രമല്ല, ഇനിയും ഒരു പാഠം കൂടെ വരുന്നുണ്ട്. ആ പാഠം കൂടെ നമ്മൾ ചർച്ച ചെയ്യും. അതിനുശേഷം മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ പറയും. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പൊടി ടിപ്സുകളൊക്കെ നമ്മൾ പറഞ്ഞു തരും. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഇംഗ്ലീഷിൽ ഫുൾ മാർക്ക് എല്ലാവർക്കും നമുക്ക് വാങ്ങിക്കാം. നമുക്ക് വാങ്ങി എടുക്കണം, വേണ്ടേ? വാങ്ങിയെടുക്കണം. നിങ്ങൾ എല്ലാവരും റെഡി അല്ലേ വാങ്ങാൻ? എല്ലാവരും റെഡിയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ വാട്സപ്പ് കമ്മ്യൂണിറ്റി ലിങ്കിന്റെ കാര്യം നിങ്ങൾ മറന്നുകൊണ്ട അതിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾ ജോയിൻ ചെയ്യാം, മറ്റുള്ളവർക്കൊക്കെ നിങ്ങൾ അയച്ചു കൊടുക്കുകയും ചെയ്യും. ഓക്കെ, അപ്പൊ അടിച്ച് പൊളിച്ച് പഠിച്ച് നമുക്കെല്ലാവർക്കും ഫുൾ മാർക്ക് നമുക്ക് വാങ്ങിക്കണം. അപ്പൊ അടുത്ത അടിപൊളി ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണണം. അതുവരേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ബൈ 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 ബൈ.